ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനേ, കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ വില്ലാതി പശുവിനെ കുറിച്ചിട്ടുള്ളൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. തൃശ്ശൂരിൻ്റെ സ്വന്തം പൈതൃക സമ്പത്തായ ഒരു പശു ഇനമാണ് കേട്ടോ വില്ലാതി പശു എന്നുള്ളത്. ഈ പശുവിനെ കുറിച്ചിട്ടുള്ള കൂടുതലായിട്ട് ഡീറ്റെയിൽ അറിയാനും ഇതിൻ്റെ ഒറിജിനൽ കിട്ടുവാനും വേണ്ടിയിട്ട് ഞാനൊരു താഴെ ഒരു നമ്പർ കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് നേരിട്ട് ആ കർഷകനായ നല്ലൊരു മനുഷ്യനെ വിളിച്ച് ചോദിക്കാവുന്നതാണ് കേട്ടോ. കാരണം ഇങ്ങനെ എല്ലാവർക്കും എല്ലാ പശുക്കളെ കുറിച്ചും അറിയണമെന്നില്ല. കാരണം നമുക്ക് നമ്മൾ വളർത്തുന്നുണ്ട്, പാല് കിട്ടാൻ വേണ്ടിയിട്ടാണ് മിക്കരും പശുക്കളെ വളർത്തുന്നത്. ചിലവർ അതിന് വേണ്ടിയിട്ട് മാത്രമായിരിക്കില്ല വളർത്തുന്നത് അല്ലേ. ഓരോ ഇനം പിന്നെയും പുതുതലമുറയ്ക്ക് അംഗീകരിക്കപ്പെടാനും അത് വീണ്ടും വീണ്ടും ഉൽപ്പാദിപ്പിക്കപ്പെടാനുമായിട്ട് കുറേ കർഷകർ നമ്മുടെ നാട്ടിൽ പരിശ്രമിക്കുന്നുണ്ട്. അതിലൊരാളാണ് കേട്ടോ ഞാൻ ഈ പറഞ്ഞ നമ്പർ കൊടുക്കുന്ന ഈ ചേട്ടൻ. നിങ്ങൾക്ക് ധൈര്യമായി ആളെ വിളിച്ച് ചോദിക്കാം. ആൾ ഈ പശുവിനെ കുറിച്ചിട്ടായാലും പല ഇനത്തിൽപ്പെട്ട പശുക്കളും ആ ചേട്ടൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാനായിട്ട് ആ ചേട്ടനെ നേരിട്ട് വിളിച്ച് സംസാരിക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. വർഷങ്ങളായിട്ടുള്ള പല കർഷകരുടെയും ആഗ്രഹമാണ് കേട്ടോ ഈ ഇനത്തിൽപ്പെട്ട പശുവിനെ അംഗീകരിക്കപ്പെടണമെന്നുള്ളത്. കോട്ടയം ജില്ലക്കാർക്ക് വെച്ചൂർ പശു എന്നതുപോലെ തന്നെയാണ് കേട്ടോ നമ്മുടെ സ്വന്തം തൃശ്ശൂർക്കാർക്ക് വെച്ചൂർ നമ്മുടെ വില്ലാതി പശു എന്നുള്ളത്. അപ്പോൾ ഈ വില്ലാതി പശുവിൻ്റെ ഒറിജിനൽ ബീജം കിട്ടാനായിട്ട് ഇപ്പോൾ നമുക്ക് കർഷകർക്ക് സന്തോഷകരമായിട്ടുള്ളൊരു വാർത്തയാണ് കേട്ടോ ഈ കെ എൽ ഡി ബി എന്ന Kerala life stock department board വില്ലാതി പശുവിൻ്റെ ഒറിജിനൽ ബീജം നമ്മുടെ മൃഗാശുപത്രിയിൽ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു വാർത്ത തന്നെയാണ് കേട്ടോ അത്. ഒറിജിനൽ വില്ലാതി പശുവിൽ തന്നെ ഈ ബീജം കുത്തിവെച്ചിട്ട് പുതുതലമുറയ്ക്ക് നമ്മുടെ വില്ലാതി പശുവിനെ എത്തിച്ചു കൊടുക്കുന്നത് കൊടുക്കുക എന്നുള്ളത് നമ്മൾ കർഷകരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വലിയ അഭിമാനകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ പലരും ഈ വെച്ചൂർ പശുവിനെയും കാസർഗോഡ് കുള്ളനെയും ഒക്കെ കുത്തിവെച്ചിട്ട് ഈ വില്ലാതി പശുവിൻ്റെ ബീജം കുത്തിവെച്ചിട്ട് ക്രോസ് ഇനത്തിൽപ്പെട്ട പശുക്കളെയാണ് ഇപ്പോൾ ഉൽപ്പാദിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനും എത്രയോ നല്ലതാണല്ലേ നമുക്ക് ഒറിജിനൽ പശുവിൽ നിന്ന് ഒറിജിനൽ ബീജം കുത്തിവെച്ചിട്ട് നമുക്ക് നല്ലൊരു കുട്ടിയെ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളത്. അത് പുതുതലമുറയ്ക്ക് ഏറ്റവും നല്ലൊരു കാര്യം എന്ന് തന്നെ വേണമെങ്കിൽ പറയാട്ടോ. കർഷകരെ സംബന്ധിച്ചിടത്തോളം എല്ലാം നല്ലൊരു ഇനത്തിൽപ്പെട്ട പശുക്കളെ കിട്ടണമെന്ന ആഗ്രഹമായിട്ട് തന്നെയാണ് ഓരോ കർഷകരും പശുക്കളെ വളർത്തുന്നതും അവയെ പരിപാലിക്കുന്നതും എല്ലാം. അപ്പോൾ നമുക്ക് എന്ത് പശുവിനായാലും ഒറിജിനൽ ബീജം അവയുടെ തന്നെ ബീജം കിട്ടുക എന്നുള്ളതും വളരെ സമ്മ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണല്ലേ. കാരണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു എച്ച് എഫ് പശുവിന് മറ്റൊരു പശുവിൻ്റെ ബീജം കൊണ്ട് കുത്തിവെച്ചാൽ അതൊരു ക്രോസ് ഇനമായി മാറുകയാണ് തൻ മാറുകയാണല്ലോ ചെയ്യുന്നത്. അതിനും എത്രയോ നല്ലതാണ് ആ ഒരു ഇനത്തിൽപ്പെട്ട പശുവിൻ്റെ തന്നെ ബീജം കുത്തിവെച്ചിട്ട് അവയെ പുനർ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ പല ആൾക്കാരും ഇപ്പോൾ അതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്ന കുറേ ആൾക്കാരുണ്ടല്ലേ നമ്മുടെ നമ്മുടെ സ്ഥലങ്ങളിലൊക്കെ കാണുന്നുണ്ട്. ചില കർഷകർ ഇതിനു വേണ്ടി മാത്രമായിട്ട് ഫാം തുടങ്ങുന്ന ആൾക്കാരും ഉണ്ടല്ലേ. നമ്മുടെ പുതിയ തലമുറയ്ക്ക് ഇത് കാണിച്ചു കൊടുക്കാനായിട്ടും പുതിയ തലമുറയ്ക്ക് ഇതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനായിട്ടും കുറേ കർഷകർ നമ്മുടെ നാട്ടിലായി നാട്ടിൽ ഇതിനു വേണ്ടി പരിശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളും നമ്മളും ഒരു കുഞ്ഞു കർഷകർ തന്നെയാണല്ലേ. അപ്പം ഇനി വരും തലമുറയ്ക്ക് നമ്മളാണല്ലേ അടുത്ത അടുത്തതായിട്ടുള്ള ഇനങ്ങളെക്കുറിച്ച് പരിചയപ്പെടുത്തി കൊടുക്കേണ്ടതും നമ്മൾ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഒരു കടമയാണ് ഇനി വരുന്ന തലമുറയ്ക്ക് ഈ എന്താ പറയുക ഇനങ്ങൾ നഷ്ടപ്പെടുത്താതെ പുതിയ തലമുറയ്ക്ക് നമ്മൾ കൊടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തം തന്നെയാണല്ലേ. അപ്പോൾ ആരും ഈ ഇനങ്ങളിൽപ്പെട്ട പശുക്കളെ ക്രോസ് ചെയ്യാതെ നല്ല രീതിക്ക് നല്ലൊരു ബീജം കുത്തിവെച്ചിട്ട് തന്നെ വേണമെ വേണമെങ്കിൽ നമുക്ക് ഉൽപ്പാദിപ്പിക്കാന്ന് ഉൽപ്പാദിപ്പിക്കാം കേട്ടോ. അതിന് കേരള സർക്കാരും മൃഗാശുപത്രികളും തമ്മിൽ വളരെ കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് ഇതിനെ പരിശ്രമിക്കുകയും നമ്മളോട് സഹകരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. കാരണം ഇപ്പോൾ കർഷകർക്ക് പല ആനുകൂല്യങ്ങളും കേരള ഗവൺമെൻറ് തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അറിയാത്തവരാണെങ്കിൽ നമ്മളതൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് ചെയ്യുവാണെങ്കിൽ ഒരിക്കലും നഷ്ടം എന്നുള്ളത് നമുക്ക് കർഷകരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് കേട്ടോ ഞാൻ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.